9ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒരു പാഠമാണ് ഭൂമിയാകുന്നു നാം. പ്രശസ്ത കവിയും സിനിമാ ഗാന രചയിതാവുമായ ശ്രീ പ്രഭാവർമ്മയാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. പ്രഭാവർമ്മയെ നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം ധാരാളം കവിതാ സമാഹാരങ്ങൾ എഴുതിയിട്ടുണ്ട്, ധാരാളം ചലച്ചിത്രഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. വയലാർ അവാർഡ്, വള്ളത്തോൾ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, സംസ്ഥാന സാഹിത്യ അക്കാദമി അവാർഡ്, അങ്ങനെ നിരവധി അവാർഡുകൾ വാരി കൂട്ടിയിട്ടുള്ള ഒരു പ്രഗത്ഭനാണ് നമ്മുടെ പ്രഭാവർമ്മ. തിരുവല്ലയിലായിരുന്നു അദ്ദേഹം താമസം. അങ്ങനെ അദ്ദേഹം എഴുതിയിട്ടുള്ള ഈ കവിത എന്ന് പറയുന്നത് വളരെ അർത്ഥവത്താണ്. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലും ഏതൊരു കാലത്തും അർത്ഥം വളരെ ഡെപ്തുള്ളതാണ് ഈ കവിത, വളരെ വ്യാഖ്യാനങ്ങളുള്ളതാണ്. നമുക്ക് നോക്കാം. ഭൂമിയാകുന്നു നാം, അതൊരു വലിയ തിരിച്ചറിവിൻ്റെ ഭാഗം കൂടിയാണ്. കിളിക്ക് വേണ്ടത് കിളിക്കൂടെന്നു നാം പറഞ്ഞു പറ്റിപ്പു കിളിയെ നമ്മളെ, കിളിക്കുണ്ടാകാശം കിളിക്കൂടായി അതിലുറങ്ങുവാൻ വിടില്ലൊരു കിളിയെയും. അതായത് കിളിയെ നമ്മൾ കൊണ്ടുവന്ന് കാഞ്ചനക്കൂട്ടിൽ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആകാശം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വാതന്ത്ര്യമാണ്, അവിടെ വിഹരിക്കുകയാണ് അതിന് വേണ്ടത്. നമുക്കറിയാം. പക്ഷേ എങ്കിലും നമ്മളതിനെ കൂട്ടിക്കൊണ്ടുവന്ന് നമ്മുടേതായ ഒരു ചെറിയ ഒരു സങ്കേതമുണ്ടാക്കി അതിനകത്ത് പാർപ്പിച്ച് അതിൻ്റെ സ്വാതന്ത്ര്യം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ പാടില്ല. നമുക്ക് പ്രകൃതിയോടും പ്രകൃതിയിലെ മറ്റ് ജീവികളോടും ഒരു വലിയ ഒരു കടപ്പാടുണ്ട്. അതിന് അവയോടൊക്കെ നമ്മുടെ കരുണ കാണിക്കണം എന്നുള്ളതാണ് കുട്ടികളോട് അദ്ദേഹം കവി എന്ന നിലയിൽ ഉപദേശിക്കുന്നത്. മറ്റ് കാടിറങ്ങി വരുന്ന ജീവികളെ പോലും നമ്മൾ കാട്ടാനകൾ വരുന്നു, കാടിറങ്ങി വരുന്നു, നമ്മൾ എന്താണ് ചെയ്യുന്നത്? അതുപോലെ തന്നെ ഈ കാട്ടിലെ ജീവജാലങ്ങൾ മൊത്തം നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. അവിടെ കാട് എന്ന് പറയുന്ന അതുങ്ങളുടെ സങ്കല്പത്തിലുള്ള കാടുകൾ അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ആനകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മളുടെ റോഡിൽ കൂടി അത് നടക്കാനുള്ള പാകതയല്ല അതിനുള്ളത്. അതിന് കാട്ടിലെ പരിസ്ഥിതി മാത്രമാണ് അതിനുള്ളത്. അതിൽ കൂടി നടക്കാനും ഓടാനും അതിലെ ഭക്ഷണങ്ങൾ ഭക്ഷിക്കാനും ഒക്കെയാണ്. പക്ഷെ നമ്മൾ അതിനെ കൊണ്ടുവന്ന് നമ്മുടേതായ ചുറ്റുപാടുകളിൽ വളർത്തുകയാണ് ചെയ്യുന്നത്. കിളികളെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ വള്ളത്തോൾ പാടിയത്, ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ എന്ന് പറയുന്നത്. അതായത് വലിയ സ്വർണ്ണ നിറത്തിലുള്ള കൂടൊക്കെ ഉണ്ടാക്കി വലിയ സിംഹാസനത്തിലാണ് കയറ്റിയെടുത്തി രാവിലെ പാലും പഴമൊക്കെ കൊടുത്തു കഴിഞ്ഞാലും അതിനിഷ്ടം ഈ കൂട് വിട്ടുള്ള ലോകമാണ്. അതിൻ്റെ സഹജീവികളെ അതിന് കാണണം, അതിന് പ്രകൃതിയിലെ കാറ്റ് ഏൽക്കണം, ആകാശത്തൂടി വട്ടമിട്ട് പറക്കണം. അപ്പം അങ്ങനെയുള്ള ഒരു രീതി. അപ്പം നമുക്ക് ഈ ഇങ്ങനെയുള്ള ജീവികളോട്, പ്രകൃതിയിലെ ജീവികളോടുള്ള നമ്മുടെ ഈ ധാരണകൾ തുടരേണ്ടതുണ്ടോ അതോ മാറ്റേണ്ടതുണ്ടോ? മാറ്റേണ്ടതുണ്ട്, തീർച്ചയായിട്ടും മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ് കവി ദ്യോതിപ്പിക്കുന്നത്. അവയുടെ സ്വാതന്ത്ര്യം നമ്മൾ നിഷേധിക്കാൻ പാടില്ല. കിളികളുടെ സ്വാതന്ത്ര്യം നമ്മൾ നിഷേധിക്കാൻ പാടില്ല. അവയ്ക്ക് എത്രമാത്രം സ്വാതന്ത്ര്യം വേണോ, അവയ്ക്ക് എത്രമാത്രം ഉയർന്നു പറക്കണോ, അതിലേക്ക് നമ്മളങ്ങ് വിട്ടേക്കുക എന്നാണ് പറയുന്നത്. അല്ലാതെ അതിനെ കൊണ്ടുവന്ന് വെച്ചിരുന്നത് ഈ ജീവി കിളി എന്നുള്ളതും ഒന്നോ രണ്ടോ ജീവികളുടെ പേര് മാത്രം നമ്മൾ എടുത്തു പറഞ്ഞു എന്നുള്ളത് മാത്രമായില്ല, നമ്മുടെ ചുറ്റുപാടും കാണുന്ന എല്ലാ പ്രകൃതിയിലെ ജീവജാലങ്ങൾക്കും അവയ്ക്ക് ജീവിക്കാൻ ഉള്ള അവകാശമുണ്ട്. ഭൂമിയുടെ അവകാശികളാണ്. ഭൂമിയാകുന്നു നാം. ഭൂമിയുടെ മടിത്തട്ട, പ്രകൃതിയുടെ മടിത്തട്ടാണ് ഭൂമി. പ്രകൃതിയിലെ ജീവജാലങ്ങൾക്കെല്ലാം ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് നമ്മൾ അവയുടെ സ്വാതന്ത്ര്യം നിഷേധിക്കാൻ പാടില്ല.